Mammootty വിളിച്ചപ്പോൾ മോഹൻലാൽ പറന്നു വന്നു. തമ്മിൽ തല്ലുന്ന മോഹൻലാൽ mammootty ഫാൻസിന് പോലും അറിയാത്ത നഗ്ന സത്യമാണത്. സിനിമയ്ക്കപ്പുറത്തെ ദൃഢമായൊരു സൗഹൃദ ബന്ധം ലാലും mammoottyയും സൂക്ഷിക്കുന്നുണ്ട്. വർഷങ്ങൾക്ക് മുൻപാണ് ഞാൻ വിളിച്ചാൽ മോഹൻലാൽ പറന്നെത്തുമെന്ന് mammootty പറഞ്ഞത്. പറഞ്ഞതുപോലെ ഉറ്റ സുഹൃത്തിന് വേണ്ടി ലാൽ പറന്നെത്തി. അങ്ങനെയാണ് manu uncle എന്ന ചിത്രത്തിൽ മോഹൻലാൽ മോഹൻലാലായി തന്നെ അഭിനയിച്ചത്. നിറക്കൂട്ട്, രാജാവിൻ്റെ മകൻ, ന്യൂഡൽഹി, സംഘം, നായർ സാബ്, ഇന്ദ്രജാലം തുടങ്ങിയ ഹിറ്റ് ചിത്രങ്ങൾക്ക് വേണ്ടി വെടിക്കെട്ട് തിരക്കഥകൾ എഴുതിയ ഡെന്നി ജോസഫ് ആദ്യമായി സംവിധാനം ചെയ്ത ചിത്രമാണ് manu uncle. കുട്ടികൾക്ക് വേണ്ടി ഒരുക്കിയ ചിത്രത്തിൽ mammoottyയാണ് നായകനായി എത്തിയത്. ചിത്രത്തിൽ ഒരു അതിഥി വേഷത്തിൽ മോഹൻലാൽ മോഹൻലാലായി തന്നെ അഭിനയിക്കുന്നുണ്ട്. എന്നാൽ മനു അങ്കിളിന്റെ അതിഥി വേഷത്തിനായി ലാലിനെ പരിഗണിക്കുമ്പോൾ സംവിധായകനും നിർമ്മാതാവിനും അറിയാമായിരുന്നു അദ്ദേഹത്തിന്റെ തിരക്കുകൾ. പക്ഷേ കുട്ടികളുമായി കുസൃതി തരത്തിലൂടെ ചെങ്ങാത്തം കൂടുന്ന ആ അതിഥി വേഷത്തിലേക്ക് മോഹൻലാലിനെ അല്ലാതെ മറ്റൊരു നടന് ചിന്തിക്കാനും വയ്യ. നിർമ്മാതാവിന്റെയും സംവിധായകന്റെയും വിഷമം mammootty മനസ്സിലാക്കി. അദ്ദേഹം നിർമ്മാതാവിനോട് പറഞ്ഞു, ജോയ് വിഷമിക്കേണ്ട, അര ദിവസത്തെ പ്രശ്നമല്ലേയുള്ളൂ, ഞാൻ വിളിച്ചാൽ എന്തു തിരക്കുണ്ടെങ്കിലും അവൻ പറന്നെത്തും. mammootty പറഞ്ഞതുപോലെ മോഹൻലാൽ വന്നു, അതിഥി വേഷം മനോഹരമായി ചെയ്യുകയും ചെയ്തു. കൗതുകമെന്ന് പറയട്ടെ, ആക്ഷൻ ചിത്രങ്ങളുടെ എഴുത്തുകാരനായിരുന്ന ഡെന്നിസ് ജോസഫ് ആദ്യമായി സംവിധാനം ചെയ്ത manu uncle എന്ന ചിത്രം ആ വർഷത്തെ മികച്ച ബാലചിത്രത്തിനുള്ള സംസ്ഥാന ദേശീയ പുരസ്കാരം കരസ്ഥമാക്കുകയും ചെയ്തു. കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Gossip Bazaar.